മന്ത്രി സജി ചെറിയാനെതിരായ പരാമർശം തിരുത്തി റാപ്പർ വേടൻ. വേടന് പോലും സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നൽകിയെന്ന മന്ത്രിയുടെ പരാമർശം അപമാനിക്കുന്നതിന് തുല്യമെന്നായിരുന്നു വേടന്റെ ആദ്യ പ്രതികരണം. എന്നാൽ പിന്നാലെ സജി ചെറിയാനെതിരായി താനൊന്നും പറഞ്ഞിട്ടില്ലെന്ന് വേടൻ തിരുത്തി.
സംസ്ഥാന അവാർഡിന് പിന്നാലെ വേടന് പോലും അവാർഡ് നൽകിയെന്ന സാംസ്കാരിക വകുപ്പ് മന്ത്രിയുടെ പരാമർശം അപമാനിക്കുന്നതിന് തുല്യമല്ലേ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് ഇതായിരുന്നു വേടന്റെ ആദ്യ മറുപടി.
ആണ്, തീർച്ചയായിട്ടും. പിന്നെ എന്താണെന്നറിയോ, പിന്നെ ലൈക്ക് ഇതൊരു പ്രൊമോഷനായിട്ട് മാത്രം എടുക്കുക എന്നുള്ളതാണ് ഞാനിപ്പോൾ ചെയ്യുന്നത്. ഒരു എൻ്റെ പാട്ടുകൾ രണ്ടുപേരെങ്കിലും കൂടുതൽ കേൾക്കും.
പാട്ടിലൂടെ താൻ മറുപടി പറയുമെന്നും വേടൻ പ്രതികരിച്ചു. പിന്നാലെ പ്രതികരണം തിരുത്തി വേടൻ രംഗത്തെത്തി. മന്ത്രി അപമാനിച്ചതായി താൻ കരുതുന്നില്ലെന്നും കലാകാരൻ എന്ന നിലയിൽ എക്കാലത്തും തനിക്ക് പ്രോത്സാഹനം നൽകുന്ന ആളാണ് സജി ചെറിയാനെന്നും വേടൻ സമൂഹ മാധ്യമത്തിലൂടെ പങ്കുവച്ച വീഡിയോയിൽ പറഞ്ഞു.
ഒരുപാട് സന്തോഷത്തിലാണ്. കാരണം ആദ്യമായിട്ടായിരിക്കും ഒരു സ്വതന്ത്ര കലാകാരന് സംസ്ഥാന ചലച്ചിത്ര അവാർഡ് കിട്ടുന്നത്. ഈ സന്തോഷത്തിന്റെ ഇടയിലും ഒരു സങ്കടം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ബഹുമാനപ്പെട്ട മന്ത്രി സജി ചെറിയാൻ സാറ് എന്നെ അപമാനിച്ചതായിട്ടും ഞാൻ അദ്ദേഹത്തിനെതിരെ എന്തോ പറഞ്ഞതായിട്ടും വരുന്ന വാർത്തകളാണ്. ഒരു കലാകാരൻ എന്നുള്ള നിലയ്ക്ക് എന്നെ അപ്രിഷ്യേറ്റ് ചെയ്യുകയും എന്നെ അംഗീകരിക്കുകയും ചെയ്യുന്ന ഒരാളാണ് ബഹുമാനപ്പെട്ട മന്ത്രി. അപ്പൊ അദ്ദേഹം എന്നെ അപമാനിച്ചതായിട്ട് ഞാൻ ഒരിക്കലും കരുതുന്നില്ല.
തനിക്ക് സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നൽകിയതിനെ വിമർശിക്കുന്നവരോടൊന്നും പറയാനില്ലെന്നും രാഷ്ട്രീയ പിന്തുണയുടെ ഭാഗമായല്ല പുരസ്കാരമെന്നും വേടൻ പറഞ്ഞു. ദുബൈയിൽ ഈ മാസം ഇരുപത്തിമൂന്നിന് നടക്കുന്ന വേട്ട എന്ന പരിപാടിയുടെ ഭാഗമായി നടത്തിയ വാർത്താ സമ്മേളനത്തിലായിരുന്നു പ്രതികരണം. ദുബൈ അമിറ്റി സ്കൂൾ ഗ്രൗണ്ടിലാണ് വേടൻ പങ്കെടുക്കുന്ന സംഗീത പരിപാടി. Media one, Dubai.